ഹായ്, എൻ്റെ പേര് സിദ്ധാർത്ഥ്. എൻ്റെ വീട് പട്ടാമ്പിയാണ്. ഞാനിപ്പോൾ ഹൊസൂരിൽ NDT ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്. അതുപോലെ learnwise എക്സ്പീരിയൻസ് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരു ഡിഗ്രി ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അതിനെപ്പറ്റി സെർച്ച് ചെയ്തപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയാണ് ചൂസ് ചെയ്തത്. അപ്പോൾ അതിൽ BBA പറഞ്ഞ കോഴ്സാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ക്ലാസ്സസും ഇതൊക്കെ ഞാൻ കുറേ സെർച്ച് ചെയ്തായിരുന്നു, എങ്ങനെയാണ് എവിടെ എങ്ങനെയൊക്കെ. അപ്പോൾ കുറേ ഇൻസ്റ്റിറ്റ്യൂഷനെ കണ്ടു, അതേപോലെയുള്ള കുറേ അക്കാഡമീസിനെ കണ്ടു. പക്ഷേ അതിന് learnwise നോക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ റിവ്യൂസ് നോക്കുമ്പോഴും അവിടെ പഠിച്ച സ്റ്റുഡൻസിനെ കോൺടാക്ട് ചെയ്തപ്പോഴും അവരങ്ങനെ പറഞ്ഞത് എനിക്ക്. ഞാൻ ധൈര്യമായിട്ട് അവരോട് വിളിച്ചു. അവർ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് അവരുടെ ആ റെസ്പോൺസ് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ ഒരു നല്ല കെയർ ചെയ്യുന്നുണ്ട് അവർ സ്റ്റുഡൻസിനെ. എങ്ങനെയാണോ അവർ നല്ല കെയർ ചെയ്തിട്ടാണ് അവർ ഫസ്റ്റ് തൊട്ട് തന്നെ ലാസ്റ്റ് വരെ, ഫസ്റ്റ് തൊട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെയും ആ പ്രതീക്ഷ എനിക്കുണ്ട്, നല്ലപോലെ എനിക്ക് കോഴ്സിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അവരുടെ ക്ലാസ്സസും അങ്ങനെയാണ്, നല്ല ക്ലാസ്സസ്സാണ്. അതുപോലെ മെൻ്റർ സപ്പോർട്ടേഴ്സും അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്. മെൻ്റർ സപ്പോർട്ടേഴ്സും നല്ല ഹെൽപ്പിംഗ് ആണ്. ഫുൾ നമുക്ക് ഡൗട്ട് ഉണ്ട് എപ്പോൾ വേണമെങ്കിലും വിളിച്ച് ക്ലിയർ ചെയ്യാം, ഒന്നും കുഴപ്പമില്ല.